ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പത്ത് ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ. ഇൻഡി മുന്നണി അധികാരത്തിലെത്തിയാൽ ഈ ഗ്യാരണ്ടികൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
सबसे पहली गारंटी है, देश के अंदर चौबीस घंटे बिजली का इंतजाम करेंगे। आज हमारी ये अग्निवीर योजना जो है कि हमारे युवाओं को फौज में भर्ती करके चार साल के बाद निकाल दिया जाता है। ये अग्निवीर योजना सेना के लिए भी बहुत हानिकारक है और जो बच्चे युवा हमारे अग्निवीर बन के जा रहे हैं वो लोग भी बहुत त्रस्त हैं। अग्निवीर योजना को बंद किया जाएगा। पूरे देश में कोने कोने में, हर गांव में, हर मोहल्ले में मोहल्ला क्लिनिक खोला जाएगा। शानदार डिस्ट्रिक्ट हॉस्पिटल जितने हैं उनको मल्टी स्पेशलिटी बना के उनको शानदार प्राइवेट हॉस्पिटल्स की तर्ज पे बनाया जाएगा और इस देश में पैदा होने वाले हर व्यक्ति का पूरा इलाज मुफ्त होगा। छठी गारंटी किसानों के लिए स्वामीनाथन रिपोर्ट।
രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കും. എല്ലാ ഗ്രാമങ്ങളിലും മൊഹല്ല ക്ലിനിക്കുകൾ ആരംഭിക്കും. മികച്ച അടിസ്ഥാന വിദ്യാഭ്യാസം സൗജന്യമായി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവർക്ക് ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കും. അഗ്നിവീർ പദ്ധതി നിർത്തലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കർഷക സൗഹൃദ നയങ്ങൾ നടപ്പിലാക്കും, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണും, അഴിമതി അവസാനിപ്പിക്കും, വിലക്കയറ്റത്തിന് തടയിടും തുടങ്ങിയ പത്ത് ഗ്യാരണ്ടികളാണ് കെജ്‌രിവാൾ അവതരിപ്പിച്ചത്.